വെള്ളം ഇപ്പൊ ഇവർ ഈ നീറ്റിൽ നിന്ന് കരയ്ക്ക് കയറ്റാൻ പോവുകയാണ്. അപ്പൊ അവർ ഉത്സാഹത്തോടെ എല്ലാവരും തുഴയുവാണ് മുകളിലോട്ട്. മുകളിൽ പോയിട്ട് അവർ തിരിച്ചു വരും. തിരിച്ചു വന്നിട്ട് ഇത് കരയ്ക്ക് കയറ്റാൻ പോവുക. അതിന്റെ ഉത്സവത്തിലാണ് അവരെല്ലാവരും, സന്തോഷത്തിലാണ്. നമുക്കതൊന്ന് കാണാം എങ്ങനെയാണെന്ന്. ഞാനാ ഡ്രൈവർ ഡ്രൈവർ വരാനുണ്ടോ?
അത് പിടി
അവരുടെ സന്തോഷം. അതൊന്ന് കരയ്ക്ക് അങ്ങ് വരെ പോയിട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ട്.
ആ വള്ളത്തെ ആ ചെറുവള്ളം ആ നായ്പിന്നെ എടുത്തോ.
രണ്ടെണ്ണം ഉണ്ട്. അത് നിർത്താം, നമുക്ക് പിടിയിടണം.
പാട്ടൊക്കെ ഉണ്ടോ?
ഓ, ഇന്നതാണ്. അത് കൊല്ലത്തില്ല കൊച്ചേട്ടാ, അത് കൊലയില്ല, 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 അത് പോയതാ.
തടിയുടെ ഉണ്ടോ? ഇത് മതിയാ ഇവിടെ.
അത് വേണ്ട,
മതി വാ.
വേറെ ഇരിക്കുന്നതാണ്. അതങ്ങ് കൊടുത്തേ.
ഹരി ഹരി.
ഏയ് ഏയ്.
ഏ പോയിട്ട് വാ. നാല്
അപ്പൊ അവരുടെ ഉത്സാഹം കണ്ടോ? അവർ തുഴഞ്ഞങ്ങ് മേളിലോട്ട് പോവുകയാണ്. പോയിച്ചും തിരിച്ചു വന്നിട്ട് അവർ ഈ വള്ളം ഇനിയും കരയ്ക്ക് കയറ്റി വെക്കുക. അപ്പൊ അതും കൂടെ നമുക്ക് കാണാമേ. ഒത്തിരി ആൾക്കാർ കൂടിയിട്ടുണ്ട് ഇത് കാണാൻ വേണ്ടി. അവരുടെ ഒരു സന്തോഷം, കൊച്ചുകുട്ടികളും വലിയവരും എല്ലാം ഉണ്ട്. അവർ ഉത്സാഹിച്ച് തുഴയുക. തുഴഞ്ഞിട്ട് അവർ മേളിൽ പോയി തിരിച്ചു വരും. തിരിച്ചു വന്ന് കരയ്ക്ക് കയറ്റി വെക്കും. അടുത്ത വർഷം ഈ ചെറുകോൽ മണൽപ്പുറത്ത് ഹിന്ദു മതപരിഷത്തിന്റെ ഒരു വലിയ കൺവെൻഷൻ പത്ത് പന്ത്രണ്ട് ദിവസം നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇതുപോലൊന്നുമല്ല, നല്ല തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവർ ഇവിടുന്ന് ഈ അക്കരെ നിന്ന് അക്കരയ്ക്കോട്ടൊരു ഇരുമ്പിന്റെ പാലവും തടിയുടെ പാലവും ഒക്കെ ഇടും.
തടി തടി തടിപ്പാലം ഇടും.
ഇവിടെ വന്നപ്പോൾ ഈ പുള്ളിക്കാരനെ കണ്ടു, ഈ പുള്ളിയോട് ചോദിക്കാൻ കാര്യങ്ങളൊക്കെ.
ഉം.
ഇപ്പൊ ഇവിടെ കാട് പിടിച്ച് കിടക്കുവാണല്ലോ. അപ്പോഴത്തെ
അതെല്ലാം പിന്നെ അങ്ങ് അന്ന് ആ സമയത്ത് കൊണ്ടുവന്നെല്ലാം വൃത്തിയാക്കും.
വൃത്തിയാക്കും വൃത്തിയാക്കും.
വൃത്തിയാക്കിയിട്ട് അതിൻ്റെ മന്ദിരമാണ് കാണുന്നത്, അക്കരെ കാണുന്നത്.
ആ ആ ആ ആ അപ്പം വെള്ളം കൂടെ കുറച്ച് കുറയും കുറയും.
അതിൻ്റെ കൺവെൻഷൻ്റെ വെള്ളം കുറയും, വെള്ളം തീരെ താഴും ആ സമയം ഫെബ്രുവരി മാസമാണ്.
ആ ആ
അപ്പോൾ കുംഭമാസത്തിൻ്റെ ആ സമയമാകുമ്പം വെള്ളം ഒത്തിരി അങ്ങ് പറ്റും.
വെള്ളം കുറച്ചുകൂടെ കുറയും. ആ
അപ്പോൾ ഇവിടുന്ന് അക്കരയ്ക്ക് പോകാനായിട്ട് തടിപ്പാലം ഇടും. തൊട്ടിങ്ങനെ താഴെ വരെ മൊത്തം അങ്ങ് കട കടകളായിരിക്കും, കടകളാണ്.
ആ കടകള. അപ്പം വലിയൊരു ഉത്സവത്തിന്റെ പ്രതീതിയാണ്.
ആ പ്രതീതിയാ ഒരാ ഒരാഴ്ച ഒരു സൺഡേ തുടങ്ങിയിട്ട് അടുത്ത സൺഡേ.
പന്ത്രണ്ട് ദിവസം അല്ലേ? ഒരാഴ്ച. ആ ഓക്കെ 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 ഓക്കെ.
ഇവിടെ തീരുന്നതിൻ്റെ അന്ന് മാരാമൺ തുടങ്ങും, മാരാമൺ കൺവെൻഷന്.
ഇതിന്റെ അമ്പലവും കാര്യങ്ങളൊക്കെ ആ അക്കരെ കാണുന്നല്ലേ?
ആ അതിൻ്റെ മന്ദിരം അത് വിദ്യാധിരാജ ചട്ടമ്പിസ്വാമിയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത് കൺവെൻഷന്.
മന്ദിരം. ഓ ഓ ഇതിപ്പോ അവർ മേളിൽ പോയി തിരിച്ചു വന്നു, വണ്ടി തിരിച്ചു. ഇനി ഇത് കരയെ കയറ്റാൻ പോവാ. ആ ഒരു പരിപാടി കൂടെ നമുക്ക് കാണാം അതെങ്ങനെയാണെന്ന്. അതെ, പോയവരെല്ലാം ഇറങ്ങി, വണ്ടി തിരിക്കുകയാണ്. അതിന്റെ വിധം കണ്ടോ? ഇനി അടുത്ത ഓണത്തിനെ ഇവരിത് നീറ്റിലിറക്കത്തുള്ളൂ.
ഇവിടെ
വണ്ടി തിരിച്ച് കൊണ്ടുവന്ന് അത്രയും നേരമുള്ള സാധനം കൊണ്ടുവന്ന് ഇനിയും കരയ്ക്ക് കയറ്റി വെക്കാൻ പോവാ.
കൊച്ചാട്ടത്തുണ്ട്. കുടുംബത്തെ തള്ളിക്കോട്ടെ.
നമുക്കതുകൂടെ കാണാം. അടുത്ത ഓണത്തിന് വള്ളം കളിക്കേ ഇനി ഇവർ ഇറക്കത്തുള്ളത്.
ആ ഇനി അടുത്ത ഓണത്തിന്.
അടുത്ത ഓണത്തിനേ ഉള്ളൂ. ഇനി അത് കരയ്ക്ക് കയറ്റുന്ന വിധം കൂടെ ഒന്ന് കാണണ്ടേ? ഇതൊക്കെ കണ്ടിട്ടുള്ളവരുണ്ട്, കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഞങ്ങളിടുന്നത്. കണ്ടിട്ടുള്ളവരുണ്ട്, ഇത് എങ്ങനെയാണെന്ന് ഇതിൻ്റെ സംവിധാനങ്ങൾ അറിയാത്തവരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണിത്. ഇനിയിപ്പോൾ എന്താണ് മടൽ നിരത്തി വെച്ചിരിക്കുകയാണ്. ആ മടലിലോട്ടാണ് ഇവർ തള്ളി ഇത് കയറ്റുന്നത്. അപ്പോൾ അങ്ങ് മാറ്റി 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 വെച്ച് കൊടുക്കും. അപ്പോൾ ഈ വള്ളം കരയ്ക്ക് അവിടെ ഒരു അതിൻ്റെ വലിയൊരു വീട് അതിനുണ്ടാക്കി വെച്ചിട്ടുണ്ട്, വള്ളപ്പുരയെന്ന് പറയും. അവിടെ കയറ്റി വെക്കും.
ഓക്കെ.
ആ അത് കയറ്റുന്ന സംവിധാനം കണ്ടോ? മടലേ കൂടെ കണ്ടോ? അവരാ വള്ളം ഇപ്പൊ കരയ്ക്ക് കയറ്റിക്കൊണ്ട് വരുവാ കണ്ടോ? ആ മടലേ കൂടെ അത് കയറ്റിക്കൊണ്ട് വരുവാ. അത് മാത്രം മതിയല്ലോ ആ വന്ന വഴിക്ക് ഇവനെയും കണ്ടു. ആഹാ, എന്നോട് ചോദിക്കുക അതുകൊണ്ട് എന്തോ ഞങ്ങൾ ആഹാരം ഒന്നും കൊണ്ട് വന്നല്ല, അറ്റൻഷനായിട്ട് നിൽക്കുക കേട്ടോ. ഞങ്ങൾ ആഹാരം കൊണ്ട് വന്നല്ല, ഞങ്ങൾ പോവുകയാണേ. അടുത്ത ഉത്സവത്തിന് കാണാം കേട്ടോ.